മലയാളി സിനിമാ പ്രേക്ഷകർ അത്ര പെട്ടെന്നൊന്നും മറക്കാനിടയില്ലാത്തൊരു ദിവസമാണ് ഓഗസ്റ്റ് രണ്ട് അല്ലേ? അതിന് തക്കതായ കാരണമുണ്ട്. ജോർജ് കുട്ടിയും കുടുംബവും ധ്യാനത്തിന് പോയ ദിവസമാണ് ഇത്. ഓഗസ്റ്റ് രണ്ട് എന്ന ഡേറ്റ് പറയുമ്പോൾ ഒരു മലയാളി എന്ന നിലയിൽ നമ്മുടെ മനസ്സിലേക്ക് ആദ്യം ഓടി വരുന്ന ഡയലോഗും ഇത് തന്നെയാണല്ലേ? മലയാള സിനിമ എന്ന് മാത്രമല്ല, ഏതൊരു സിനിമയിലും ഒരു തീയതിക്ക് ഇത്രയും പ്രാധാന്യം ഉണ്ടാകുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതൊരു ക്വസ്റ്റ്യൻ മാർക്ക് തന്നെയാണല്ലേ? രണ്ടായിരത്തി പതിമൂന്നിൽ ജിത്തു ജോസഫിന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ ദൃശ്യം എന്ന സിനിമയിലെ ഡയലോഗാണ് നമ്മളിപ്പോൾ പറഞ്ഞത്. ഓഗസ്റ്റ് രണ്ട് എന്ന തീയതി പലരും സോഷ്യൽ മീഡിയയിൽ ചർച്ചയും തമാശയുമാക്കി. വരുൺ പ്രഭാകരന്റെ ചരമവാർഷികവും ധ്യാനം കൂടലും അങ്ങനെ അങ്ങനെ പല പല ട്രോളുകളും ഇറങ്ങിയിരുന്നു അല്ലെ? രണ്ടായിരത്തി പതിമൂന്ന് ഡിസംബർ പത്തൊൻപതിനാണ് ദൃശ്യം റിലീസിനെത്തുന്നത്. ചിത്രം പുറത്തിറങ്ങി പന്ത്രണ്ട് വർഷങ്ങൾ പിന്നിടുമ്പോഴും ഓഗസ്റ്റ് മാസം രണ്ടാം തീയതി എവിടെയായിരുന്നു എന്ന ചോദ്യത്തിന് ഒറ്റ ഉത്തരേ ഉള്ളൂ, അത് പാറേപ്പള്ളിയിൽ ധ്യാനത്തിന് പോയിരുന്നു എന്നാണ്. ജിത്തു ജോസഫിന്റെ അഞ്ചാമത്തെ ചിത്രമായിരുന്നു ദൃശ്യം. ഏകദേശം നാലര കോടി ബജറ്റായ ചിത്രം ആഗോള കളക്ഷനിൽ എഴുപത്തി അഞ്ച് കോടിക്ക് മുകളിൽ നേടി. മലയാളത്തിലെ ഏറ്റവും കൂടുതൽ പണം വാരിയ ചിത്രങ്ങളുടെ പട്ടികയിലും ദൃശ്യം ഇടം നേടി. My family എന്നായിരുന്നു ചിത്രത്തിന് ആദ്യം നൽകിയ പേര്. ജിത്തു തിരക്കഥ എഴുതി മറ്റൊരു സംവിധായകനെ കൊണ്ട് ചെയ്യിക്കാനായിരുന്നു ആദ്യ പ്ലാൻ. എന്നാൽ ആ സംവിധായകന് നിർമ്മാതാവിനെ കിട്ടാത്ത സാഹചര്യം ഉണ്ടായപ്പോൾ ജീത്തു തന്നെ ചിത്രം സംവിധാനം ചെയ്യുകയായിരുന്നു. മലയാളത്തിലെ ഏറ്റവും വലിയ ഹിറ്റുകളിൽ ഒന്നാണ് ജീത്തു ജോസഫ് mohanlal കൂട്ടുകെട്ടിൽ പുറത്തിറങ്ങിയ ദൃശ്യം. ആശീർവാദ് സിനിമാസിന്റെ ബാനറിൽ ആന്റണി പെരുമ്പാവൂരാണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. ആദ്യ ഭാഗം പുറത്തിറങ്ങി ഏഴ് വർഷങ്ങൾക്ക് ശേഷമാണ് ചിത്രത്തിന്റെ രണ്ടാം ഭാഗവും പുറത്തിറങ്ങിയത്. ആമസോൺ ഒ ടി ടി റിലീസായാണ് ചിത്രം പ്രേക്ഷകർക്ക് മുന്നിലെത്തിയത്. കൊലപാതക നിഗൂഢതകൾ നിറഞ്ഞ തുടർച്ചകൾ സൃഷ്ടിക്കുന്നത് അത്ര എളുപ്പമല്ല. കാരണം കുറ്റകൃത്യത്തിന്റെയും ശിക്ഷയുടെയും പരിധികൾ വിശാലമാക്കിക്കൊണ്ട് ദൃശ്യം ടു പരിചയ തടസ്സത്തെ മറികടന്നു പോന്നു. ഇര ഒരു നല്ല വ്യക്തിയല്ലെങ്കിൽ കൊലപാതകത്തിന് അത്രയും ഭാരമുണ്ടാകുമോ? അതുപോലെ ആകസ്മികമാണെങ്കിൽ പോലും ഒരു ജീവിതം അവസാനിപ്പിക്കുന്നത് എപ്പോഴെങ്കിലും ന്യായീകരിക്കാനായിട്ട് സാധിക്കും? ഇതെല്ലാം ഒരു ചോദ്യത്തിന് മാത്രമാണല്ലേ? drishyam to ശക്തമായ തൃപ്തികരമായ ഒരു തുടർച്ചയാണ്. അതിന്റെ ഒരു തുടർച്ചയായാണ് ആശീർവാദ് സിനിമാസിന്റെ ബാനറിൽ ജിത്തു ജോസഫിന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങാൻ പോകുന്ന ദൃശ്യം ത്രീയും. ജീത്തു ജോസഫ് mohanlal കൂട്ടുകെട്ടിലെത്തിയ ദൃശ്യത്തിന്റെ മൂന്നാം ഭാഗം ഒരുങ്ങുകയാണ്. ഇന്നലെ പൂന്തോട്ട ലോ കോളേജിൽ വെച്ച് ചിത്രത്തിന്റെ പൂജാ ചടങ്ങുകൾ നടന്നു. ദൃശ്യം ത്രീയുടെ ചിത്രീകരണം ഇന്ന് തുടങ്ങുകയാണെന്നും ദൃശ്യം ഒന്നും രണ്ടും മനസ്സിലേറ്റിയ പ്രേക്ഷകർ തീർച്ചയായും ദൃശ്യം ത്രീയും മനസ്സിൽ കൊണ്ടു നടക്കുമെന്ന് താൻ പ്രാർത്ഥിക്കുന്നുവെന്നും ചിത്രത്തിന്റെ പൂജാ ചടങ്ങുകൾക്കെത്തിയപ്പോൾ mohanlal പറഞ്ഞു. ഈ സിനിമയ്ക്ക് ഒരു തടസ്സവും കൂടാതെ ഷൂട്ടിംഗ് നടക്കണേയെന്നും ഈ സിനിമ ഏറ്റവും വലിയ സൂപ്പർ ഹിറ്റായി മാറണേയെന്നുമാണ് പ്രാർത്ഥനയെന്നും lalettan മാധ്യമങ്ങളോട് പ്രതികരിച്ചു. ജോർജുകുട്ടി എന്തെങ്കിലും കുഴപ്പമുണ്ടാക്കും, പേടിക്കണ്ട എന്നും ഈ ഒരു ആകാംക്ഷയാണ് ദൃശ്യത്തിന്റെ ക്യാച്ച് എന്ന് പറയുന്നതെന്നും mohanlal കൂട്ടിച്ചേർത്തു. എന്തായാലും ദൃശ്യം ഒന്ന് രണ്ട് പ്രേക്ഷകർ ഇരു കൈയും നീട്ടി സ്വീകരിച്ച പോലെ തന്നെ ദൃശ്യം ത്രീക്കായുള്ള കാത്തിരിപ്പിലാണ് സിനിമാ ലോകം.